അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ, എന്ന് അവിടെ നിൽക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഒറ്റപ്പാലം താലൂക്കിൽ തന്നെയാണ്. ഒറ്റപ്പാലം നിന്ന് ചെർപ്പുളശ്ശേരി പോകുമ്പോൾ പനമണ്ണ, പനമണ്ണ സെന്ററിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറിയിട്ട് ഇതാ ഈ വീടിന്റെ നേരെ മുമ്പിലുള്ള ഒരു എൺപത് സെന്റ് തെങ്ങിൻ തോട്ടാണ് കാണിച്ചു തരാൻ പോകുന്നത്. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യങ്ങളുണ്ട്. നൂറ് മീറ്റർ നമുക്ക് മണ്ണ് റോഡാണ്, ബാക്കിയൊക്കെ നമുക്ക് ടാറിംഗ് റോഡാണ്. ഇൻഷാല്ല ഇത് ഫുള്ളായിട്ട് ഇത് എന്തൊക്കെ നോക്കി കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിൽ കിടക്കാം. അപ്പൊ ആ വരുന്ന റോഡ് പറഞ്ഞ ടാറിംഗ് റോഡിൽ നിന്നാണ് ഇവിടേക്ക് നൂറ് മീറ്ററാണ് ദൂരം, നൂറ് നൂറ്റമ്പത് മീറ്റർ അതുവരെ നമുക്ക് ടാറിംഗ് റോഡുണ്ട്. ഇത് മണ്ണ് റോഡാണ്, നല്ല വീതി കൂടിയ റോഡാണ്, എല്ലാ വാഹനത്തിനും വരാൻ സൗകര്യമുണ്ട് കേട്ടോ. അപ്പൊ മാത്രമല്ല നമ്മുടെ ഇതിന്റെ തൊട്ടടുത്തുള്ള വീടാണിത്. ഈ റോഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ പാടത്തേക്കാണ് പോകുന്നത്. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല പച്ചപ്പുള്ള സ്ഥലമാണ് കേട്ടോ. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യങ്ങളുണ്ട്. ദാ ഈ റോഡ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രണ്ടേജ് ഉണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് തൊട്ടിട്ട് അതുവരെ ഫ്രണ്ടേജാണ് നമ്മുടെ സ്ഥലത്തിന് കേട്ടോ. വെറും എൺപത് സെന്റ് സ്ഥലമേ ഉള്ളൂ, എൺപത് സെന്റ് സ്ഥലം, കൂടുതലൊന്നുമില്ല. അത് നല്ല തെങ്ങ്, നല്ല നിരപ്പായ സ്ഥലം, വീട് വെക്കാൻ അനുയോജ്യം, വീട് വെച്ച് താമസിക്കുന്നവർക്ക് അനുയോജ്യം. എന്താ കണ്ടില്ലേ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഹബീബിങ്ങൾ കാണണം. നല്ല സ്ഥലം, നല്ല മണ്ണ്, നല്ല പച്ചപ്പുള്ള മണ്ണ് കാര്യങ്ങളൊക്കെ കണ്ടോ. ഇതാ ഇതിങ്ങനെ പോവുകയാണ്. ഇപ്പൊ ഇത് കാണിച്ചെന്നു ഫുള്ള് ഇത് കാണിക്കാനേ സമയം ഉണ്ടാവുള്ളൂ വഴി. പക്ഷെ അത് ഉള്ളും കൂടെ നമുക്ക്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നമ്മൾ എൺപത് സെന്റിൽ കിടക്കുകയാണ് കണ്ടില്ലേ. നല്ല ഫ്രണ്ടേജോട് കൂടി, നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, നാലുപുറം വീടുകളുണ്ട് കേട്ടോ. വീടൊക്കെ ഉണ്ട്. നാലുപുറം എന്ന് പറഞ്ഞാൽ അത്ര കൂടുതൽ വീടുള്ള ഏരിയ ഒന്നല്ല. ഇതിന് തൊട്ട് മുമ്പിൽ ഒരു വീടുണ്ട്. പിന്നെ ആ ടാനിങ്ങിൽ ടാറിങ് റോഡും കയറുന്നിടത്തൊക്കെ വീടുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിലൂടെ വീടൊക്കെ വെച്ചിട്ട് നല്ല ശാന്തി സമാധാനമായിട്ട് താമസിക്കുന്നവരുണ്ടാവും. കാരണം ഒരു ഫ്രീഡം വേണം, ഒരു എൻജോയ് വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ആളുകളുണ്ടാവും. കാരണം നല്ല വ്യൂ ഉള്ള സ്ഥലം കേട്ടോ. അതുപോലെ തന്നെ നല്ല തെങ്ങുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, മരങ്ങളുണ്ട്, തേക്കുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം കേട്ടോ. ബാക്കിലേക്ക് പോയാൽ കഴിഞ്ഞാൽ അവിടെ നമുക്ക് നല്ലൊരു ഓപ്പൺ കിണറുണ്ട്, യഥേഷ്ടം വെള്ള സൗകര്യമുണ്ട്, നല്ല നിരന്ന ഭൂമിയാണ്. എൺപത് സെന്റാണ്. ഒരു സെന്റിന്റെ വില മുപ്പത്തി ഒമ്പതിനായിരം ഉറുപ്പ്യ, മുപ്പത്തി ഒമ്പതിനായിരം ഉറുപ്പ്യ. അതൊക്കെ ഫൈനൽ റേറ്റാ പറഞ്ഞു കേട്ടോ. ഈ വിലക്കൊന്നും എവിടെയും നിങ്ങൾക്ക് ഭൂമി കിട്ടില്ല പ്രിയപ്പെട്ട ഹബീബികൾ. കാരണം ഒരുപാട് തെങ്ങുണ്ട്. ഇനി തെങ്ങും തൈകൾ വെച്ച് കഴിഞ്ഞാൽ വലിയൊരു തെങ്ങിൻ തോട്ടമാക്കാം കേട്ടോ. നല്ല മണ്ണാണ്, നല്ല മണ്ണ്, പാറയോ ഒന്നുമില്ല, ഒരു കല്ല് പോലും കിട്ടാനില്ല. ഒരു നായ വന്നാൽ എറിയണമെങ്കിൽ ഒരു കല്ലില്ല. അത്രയ്ക്ക് നല്ല മണ്ണുള്ള സ്ഥലമാണ്, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്, നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. പനമണ്ണ ബസ് റൂട്ടിൽ നിന്ന് ആകെ ദൂരം വരുന്നത് ഒന്നര കിലോമീറ്റർ ആണ്. പനമണ്ണ ഒറ്റപ്പാലം ബസ് റൂട്ടിൽ നിന്ന് കിലോമീറ്റർ വരുന്നത് ആകെ ഒരു കിലോമീറ്റർ ആണ്. വള്ളുവനാട് ഹോസ്പിറ്റൽ, അതുപോലെ Ottapalam town, Ottapalam railway station, Ottapalam bus stand തുടങ്ങിയവയ്ക്ക് ഒരു ഏഴ് കിലോമീറ്ററിന്റെ ഉള്ളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ലൊരു വീട് വെച്ച് താമസിക്കാൻ അനുയോജ്യമായ ഭൂമി. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇതിൻ്റെ എല്ലാ ഭാഗവും കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് പുറകിലേക്കൊന്ന് പോകാം, അവിടെയും നോക്കാം. നല്ല വ്യൂ ഉള്ള സ്ഥലം കണ്ടില്ലേ? നല്ല നിരപ്പായ ഭൂമിയാണ്, ധൈര്യമായിട്ട് മേടിച്ചിടാൻ പറ്റിയ ഭൂമിയാണ് കേട്ടോ.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മൾ ഏറ്റവും ബാക്ക് വശത്തേക്കാണ് വന്നിരിക്കുന്നത്. ഈ ബാക്ക് വശം കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഇവിടെ ഒരു കിണർ സ്ഥിതി ചെയ്യുന്നുണ്ട്. നല്ല കിണറാണ്, ഓപ്പൺ കിണറാണ്, യഥേഷ്ടം വെള്ളം കിട്ടുന്ന കിണർ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വെള്ളം കിട്ടുന്ന കിണർ. മാത്രമല്ല ഇവിടുന്ന് ഇങ്ങനെ വീട് വെച്ച് നോക്കി കഴിഞ്ഞാൽ നല്ല വ്യൂ ഉള്ള സ്ഥലം. അനങ്ങന്മല എക്കോ ടൂറിസമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തൊട്ടടുത്താണ്, രണ്ട് മൂന്ന് കിലോമീറ്റർ മാത്രമാണ് മാറ്റം. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്, നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്, നല്ല തെങ്ങുകൾ കായ്ക്കുന്നതുണ്ട് കേട്ടോ. ഈ മണ്ണിൽ എന്തുണ്ടാക്കിയാലും നമുക്കുണ്ടാവും. അതാണ് നമ്മൾ ലാസ്റ്റ് കണ്ടുകൊണ്ടിരിക്കുന്ന കിണർ കണ്ടോ. അപ്പൊ ഏറ്റവും ബാക്കിൽ നമുക്ക് കിണറുണ്ട്. നല്ല പഴയ തറവാട്ട് കിണറാണ്, വീടുണ്ടായിരുന്നു, പൊളിച്ചു കളഞ്ഞതാണ്. അപ്പൊ നല്ല ഭൂമി, എൺപത് സെന്റ്. ഇതിനാകെ വരുന്നത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ. ഒരു സെന്റിന് മുപ്പത്തി ഒമ്പതിനായിരം റുപ്യ കേട്ടോ. എൺപത് സെന്റ് സ്ഥലമുണ്ട്. അപ്പൊ മുപ്പത്തി ഒ മുപ്പത്തിരണ്ട് ലക്ഷത്തിന് താഴെയാണ് വരിക. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് ഒരിക്കൽ കൂടെ പറയുന്നു, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ അനങ്ങനടി പഞ്ചായത്തിലെ പനമണ്ണയിൽ, ഇവിടുന്ന് ഒറ്റപ്പാലത്തേക്ക് ദൂരം വളരെ കുറവ്, ഒരു ഏഴ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒറ്റപ്പാലമായി. കോതകുറിശി എന്ന് പറയുന്ന ടൗണിലേക്ക് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കോതകുറിശി ടൗണായി. പനമണ്ണ സിറ്റിയിലേക്ക് ഒന്നര കിലോമീറ്റർ. പള്ളി, മസ്ജിദ്, മറ്റുള്ള എല്ലാതുണ്ട് ഇവിടെ. അമ്പലങ്ങളുണ്ട്, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ഒറ്റപ്പാലത്താണെങ്കിൽ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. റെയിൽവേ സ്റ്റേഷൻ കറക്റ്റ് ആറ് കിലോമീറ്റർ. അതുപോലെ തന്നെ മറ്റുള്ള സൗകര്യങ്ങൾ ഒറ്റപ്പാലത്തുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വള്ളുവനാട് ഹോസ്പിറ്റൽ ഇവിടെ അടുത്ത്. അതുപോലെ എല്ലാ സൗകര്യങ്ങളോട് കൂടിയ ഈ പ്രോപ്പർട്ടിക്ക് ആകെ വില വരുന്നത് മുപ്പത്തി ഒന്നര ലക്ഷം രൂപയാണ്. ഒരു സെന്റിന് മുപ്പത്തി ഒമ്പതിനായിരം റുപ്യ. അളന്ന് കാണുന്ന സെന്റിനാണ് മുപ്പത്തി ഒമ്പതിനായിരം റുപ്യ. ഇതൊന്നും നെഗോഷ്യബിൾ അല്ല, അവസാനമായിട്ടുള്ള റേറ്റാ പറയുന്നത്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി പ്രവാസികൾക്ക് വാങ്ങിയിടാൻ പറ്റിയ ഭൂമി, നല്ല തോട്ടഭൂമി, ഒരു വീട് വെച്ച് താമസിക്കാൻ അനുയോജ്യമായ ഭൂമി. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും പുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.